ഹലോ. മണ്ണിലും വിണ്ണിലും റോഡിൻ്റെ സൈഡിലും ദൈവം നിൽക്കുന്നു. അവൻ കരുണാമയനായി വാഹന വിളക്കായി സൈഡിൽ നിൽക്കുന്നു. vellarikkappattanam. ദൈവം ഉണ്ടെന്നും ഇല്ല എന്നും രണ്ടഭിപ്രായമുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഒരാളുടെ അടുത്ത് സംശയം ചോദിക്കാം. അഡ്വക്കേറ്റ് ജയശങ്കർ സാറേ, യഥാർത്ഥത്തിൽ ദൈവം ഉണ്ടോ?
ഈ ദൈവം ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ച് പോകുന്ന ഒരു കാര്യം കൂടി ഉണ്ട് വീണു. അതറിയാമോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
ഈ ശൈലജ ടീച്ചറെയും അവരുടെ ഭർത്താവായ ഭാസ്കരൻ മാഷെയും അതുപോലെ നമ്മുടെ കോട്ടയം MP Thomas ചാഴികാടനെയും ഒക്കെ ആളുകളുടെ മുമ്പിൽ നിർത്തി എന്താണ് അങ്ങേയറ്റം ആ മോശപ്പെട്ട രീതിയിൽ അവമതിച്ചപ്പോൾ ഇദ്ദേഹം അനുഭവിച്ച ഒരു പരപീഡന സുഖമുണ്ടല്ലോ, അതിൻ്റെ വേദന എത്രയാണെന്ന് ഇന്ന് പുള്ളിക്ക് മനസ്സിലായി കാണും.
പറയുന്നത് പിണറായിയെക്കുറിച്ചാണ്. ദൈവമായിട്ട് വന്നത് നമ്മുടെ MT Vasudevan Nair.
അതാണ് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ദൈവം ഇല്ല എന്ന് പറയുമ്പോഴും ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്നത് ഇതുകൊണ്ടാണ്.
അല്ല സാറേ, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നല്ലോ.
കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ, കൊടുത്താൽ കോഴിക്കോട്ടും കിട്ടും എന്നാണ് ഇന്നത്തെ പുള്ളിയുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.
അത് ശരിയാണ്. പണ്ടൊക്കെ ആയിരുന്നു കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്നുള്ളത്. ഇപ്പം കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലത്ത് മാത്രമല്ല, കോഴിക്കോടുമല്ല, കേരളത്തിലെ സകല സ്ഥലത്തും കിട്ടും. അല്ല പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പൈസ നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? തൊട്ടടുത്ത വീട്ടിൽ നിന്നോ നമ്മളെ സുഹൃത്തുക്കളുടെ അടുത്തു നിന്നോ ഒക്കെ നമ്മൾ കടം വാങ്ങിക്കാറുണ്ട്. അങ്ങനെ കടം വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക സന്ദേശമാണ് നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞാണ്. ഇപ്പോൾ പറഞ്ഞല്ല, വളരെ മുമ്പ് പറഞ്ഞാണ്. നമുക്കെല്ലാം പ്രയോജനമുള്ള കാര്യമാണ്. ഇത് കൃത്യമായിട്ട് കണ്ടിരിക്കണേ.
എവിടെ നിന്നാണ് ലോകത്ത് എവിടെ നിന്നാണ് വായ്പ എടുക്കാക്കെ? ഈ വായ്പ അങ്ങനെ ആരെടുത്തും പോയി എടുക്കണ്ടെന്ന്.
അല്ല സാറേ, നമുക്കിപ്പോൾ അത്യാവശ്യം വന്നാൽ ആരെങ്കിലും ഒന്നും കടം വാങ്ങിയല്ലേ പറ്റുള്ളൂ.
റിസർവ് ബാങ്കാണ് ഈ നോട്ട് അച്ചടിക്കുന്നത്. അതുകൊണ്ട് റിസർവ് ബാങ്കിനോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് 1 ലക്ഷം കോടി രൂപ അഡീഷണൽ വേണം എന്ന് പറഞ്ഞാൽ അവർ നോട്ട് അച്ചടിക്കും, 1 ലക്ഷം കോടി രൂപ വരും.
ഇദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ഓടിച്ചെന്ന് റിസർവ് ബാങ്കിൽ ചെന്ന് ചോദിക്കാനൊന്നും പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം സുഹൃത്തുക്കളെന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അഥവാ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്വർണം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പണയം വയ്ക്കാൻ വേണ്ടി പോകും. ഇനി പണയം വയ്ക്കാൻ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്,
അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രിയാണ് CPM മുഖ്യമന്ത്രി. പക്ഷേ ആ മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനാണെന്ന് പോയിട്ട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കൊള്ളാത്ത ഒരു തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു DYFIക്കാരനെ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്താൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കൊച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. പിണറായി വിജയന്റെ അപ്പിയെടുത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജുവലറിയിൽ വിൽക്കാൻ ശ്രമിക്കുകയും ആ ജുവലറി ഇരിക്കുന്ന ഒരു മുതലാളി പറയുകയാണ് ഇത് സ്വർണ്ണമല്ല ഇത് അപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുവലറിയുടെ മുതലാളിയെ അടിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ തിരുത്താൻ പോരുത്. അവനെ തിരുത്തിയിട്ട് കാര്യമില്ല.
അതുകൊണ്ട് കഴിയുന്നത് സൂക്ഷിച്ച് പണയം വയ്ക്കാൻ പോകണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിണറായിയുടെ ജീവിതവും ചരിത്രവും അത്യാവശ്യം നമ്മൾ പഠിച്ചിരിക്കണമെന്ന് കൊടച്ചക്രം ചെറിയാൻ.
പിണറായി വിജയന്റെ ജീവിതം ചരിത്രം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. കാരണം ഈ ക്രിമിനലായ പിണറായി വിജയൻ
ആരെ ആരെ?
6 തവണ കേരള നിയമസഭയിലേക്ക് മത്സരിച്ചു.
ആ, അങ്ങനെ വരട്ടെ. ക്രിമിനലുകൾക്ക് മത്സരിക്കാം അല്ലേ? എനിക്ക് തോന്നുന്നു കേരളത്തിലായിരിക്കില്ല, കേരളത്തിന് പുറത്തെവിടെയെങ്കിലും ആയിരിക്കും.
സ്വന്തം നാട്ടിൽ നിന്നാണ് മത്സരിച്ചത്.
സ്വന്തം നാട്ടിൽ അത് വിശ്വസിക്കാൻ നമുക്ക് വലിയ പ്രയാസമാണ്.
ഇവിടെ വല്ലയിടത്തും പോയി മത്സരിച്ചില്ല, സ്വന്തം നാട്ടിലാണ് മത്സരിച്ചത്. ആ നാട്ടിൽ 6 തവണയും ജയിച്ചു. ഏറ്റവും അത് അവസാനം അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 50,000-ന് മുകളിലാണ്.
ഹോ, സമ്മതിക്കണം സമ്മതിക്കണം. സ്നേഹം കൊണ്ട് പറയാണ്, എയർടെല്ല്, ജിയോ, വോഡഫോൺ ഇതേപോലെയുള്ള പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളടുത്ത് ഒരിക്കൽ കൂടി സ്നേഹത്തോട് പറയാണ്, കെ ഫോൺ വരികയാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുക. ജോലിയില്ല, ജോലി തെറിച്ചു.
കെ ഫോൺ 25 ലക്ഷം വീടിൽ സൗജന്യമായി കിട്ടുമ്പോ മക്കളും അച്ഛനും അമ്മയും എല്ലാം എത്ര ഫോൺ ഉപയോഗിച്ചാലും, എത്ര ലാപ്ടോപ്പ് ഉപയോഗിച്ചാലും, എത്ര ഐപാഡ് ഉപയോഗിച്ചാലും ഒറ്റ ബില്ലേ വരൂ. നമ്മളെല്ലാവരും കെ ഫോണിലേക്ക് മാറും. അതായത് എല്ലാ വീടിലും അതിവേഗതയുള്ള, ഈ രാജ്യത്ത് ഏറ്റവും വേഗതയുള്ള ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുമ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും കെ ഫോണിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ഐഡിയയുടെ ടവറുകൾ വെറുതെയാവും. അതുപോലെ വോഡാഫോണിന്റെ ടവറുകൾ, എയർടെലിന്റെ ടവറുകൾ, അവരുടെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഓഫീസുകൾ, അതൊന്നും പ്രവർത്തനരഹിതമാകേണ്ടി വരും. കാരണം കസ്റ്റമേഴ്സ് ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ കോർപ്പറേറ്റുകളെല്ലാം ആലോചിക്കുകയാണ്, ഈ കെ ഫോൺ വന്ന ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കെ ഫോണിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പണി നിർത്തി പോകേണ്ടി വരും. അതുകൊണ്ട് ബദൽ മാർഗം സ്വീകരിക്കണം. എന്താണ് ബദൽ? ഈ കെ ഫോൺ നടപ്പാക്കി ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് അവകാശമാക്കി മാറ്റിയിരിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കണം. അതിനുവേണ്ടി എന്താണ് മാർഗമെന്ന് കോർപ്പറേറ്റുകളെല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് വേണ്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പം തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലി കണ്ടെത്തി അങ്ങോട്ട് മാറുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് നല്ലത്.
ഹോ ഹോ ഹോ, ഇവർ രണ്ടുപേരും കേരളത്തിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അവസ്ഥ ഭീകരമായിരിക്കും. ആലോചിക്കാനേ വയ്യ. അയ്യോ.
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
അപ്പോൾ അതാണ് കാര്യം. അതുകൊണ്ട് ദേശാഭിമാനികളായ കൈരളിയുടെ മലയാളികൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Bye bye.